നമസ്കാരം, ഞാൻ Dr Parvathyraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. ഇന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കേസ് സക്സസ് ആയ ദിവസമാണ് ഇന്ന്. നമുക്ക് ഓരോ കേസുകൾ സക്സസ് ആയിട്ട് അവർ കുഞ്ഞുങ്ങളുമായിട്ട് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷേ എങ്കിലും ചില കേസുകൾ വളരെയധികം സ്പെഷ്യലായിരിക്കും. എന്നുവെച്ചാൽ ചില കപ്പിൾസിൻ്റെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എത്ര കഴിഞ്ഞാലും മാഞ്ഞു പോവില്ല. കാരണം അവർ കടന്നു പോകുന്ന ആ ഒരു ബുദ്ധിമുട്ടിൽ കൂടെ നമ്മളും കൂടെ കടന്നു പോവുകയാണ്. പിന്നെ അതേപോലെ തന്നെ ചില കേസുകൾ എന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ചില കേസുകളുണ്ട്. അപ്പോൾ അത് സക്സസ് ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ ഇന്ന് അങ്ങനെ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കേസ് സക്സസ് ആയ ഒരു ദിവസമാണ്. അത് ആയുർവേദവും ഡെഡിക്കേഷനും കൊണ്ട് മാത്രമാണ് ആ കേസ് സക്സസ് ആയത്. അപ്പോൾ ആ കേസ് എന്താണെന്ന് നോക്കാം. അത് 30 years ഉള്ള ഒരു മെയിൽ കേസായിരുന്നു. അത് അസൂസ്പെർമിയാണ്. വൈഫിന് അതേ കണക്ക് PCOD ഉണ്ട്. പക്ഷേ അത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നില്ല. അവർക്ക് പീരീഡ്സ് ഒക്കെ റെഗുലർ ആയിരുന്നു. അത് അത്ര വലിയ പ്രശ്നമുള്ളതായിരുന്നില്ല. പക്ഷേ മെയിലിൻ്റെ അസൂസ്പെർമിയ കേസായിരുന്നു. ഇതുവരെ ഒരു റിപ്പോർട്ടിലും ഒരു സ്പേം പോലും കണ്ടിട്ടില്ല. അപ്പോൾ പലയിടത്ത് പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തു, പല തരത്തിലെ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു, ഒത്തിരി ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇപ്സി എല്ലാം ചെയ്തു. അവസാനം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് സ്വന്തം ബീജത്തിൽ നിന്ന് ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവുകയില്ല, ഡോണർ സ്പേം വെച്ച് മാത്രമേ IVF ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വളരെയധികം വിഷമിച്ചിട്ടാണ് അവർ നമ്മളുടെ അടുത്ത് വരുന്നത്. അപ്പം ഏറ്റവും അവസാനത്തെ പ്രതീക്ഷ എന്നുള്ളൊരു രീതിയിലാണ് അവർ ഞങ്ങൾ OP-യിലേക്ക് വരുന്നത്. ഒരു സന്ധ്യ സമയത്ത് ഈ ഹസ്ബൻഡും വൈഫും അവരുടെ പുള്ളിക്കാരൻ്റെ അമ്മയും ബ്രദറും ആയിട്ടാണ് OP-യിൽ വരുന്നത്. വളരെയധികം വിഷമിച്ച് ഇനി ഒന്നും ചെയ്യാനില്ല, ഇത് ലാസ്റ്റ് പ്രതീക്ഷയാണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളുടെ OP-യിലേക്ക് വരുന്നത്. അപ്പം റിപ്പോർട്ട്സ് എല്ലാം നോക്കുമ്പോൾ അസൂസ്പെർമിയാണ്, എന്ന് വെച്ചാൽ ഒരു സ്പേം പോലും ഇല്ല. പിന്നെ അതിനകത്തുള്ളൊരു പോസിറ്റീവ് വശം എന്ന് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ഹോർമോൺ ലെവൽസ് എല്ലാം ഒരുവിധം നോർമലായിരുന്നു. വെച്ചാൽ FSHും ടെസ്റ്റോസ്റ്റിറോണും LHും ഒക്കെ നോർമൽ ലിമിറ്റ്സിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് നോക്കിയിട്ട് പറഞ്ഞു, നമുക്ക് 6 months നമുക്ക് എന്തായാലും ട്രീറ്റ്മെൻറ്റ് എടുത്ത് നോക്കാം, വളരെ ടഫായിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ അതേപോലെ നമുക്ക് ഔഷധങ്ങൾ മാത്രമല്ല, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തണം, അതേ കണക്ക് ആഹാര രീതിയിൽ മാറ്റങ്ങൾ വരുത്തണം. നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ 6 months എന്തായാലും ചെയ്ത് നോക്ക്. ഒരു 3 months ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടെ അത് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് മാറ്റാം എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ നല്ല ഒബീസാണ്, 120 സംതിങ് ആയിരുന്നു വെയിറ്റ്. അപ്പോൾ അത് വെയിറ്റ് കുറയ്ക്കണം, പിന്നെ ആഹാരത്തിലൊക്കെയുള്ള ഒരു മാറ്റങ്ങൾ വരുത്തി കൃത്യസമയത്തിന് ഫുഡ് കഴിക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. അപ്പം എന്തായാലും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ട്രീറ്റ്മെൻറ്റ് സെറ്റ് ചെയ്ത് വെച്ചാൽ പുള്ളിക്കാരൻ്റെ ശരീരപ്രകൃതത്തിനനുസരിച്ചിട്ടും ഓരോ കാര്യങ്ങളനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സെറ്റ് ചെയ്തത്. അപ്പോൾ ഉള്ളിൽ കഴിക്കാനുള്ള ഔഷധങ്ങളോടൊപ്പം തന്നെ അല്ലാണ്ട് വേറെ സ്പെഷ്യൽ വസ്തി ട്രീറ്റ്മെൻറ്റുകൾ ഉണ്ടായിരുന്നു. വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഉദ്വർത്തനവും ലേഖന വസ്തിയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഓൾട്ടർനേറ്റ് മന്തിലായിരുന്നു പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ കൃത്യമായിട്ടുള്ള വ്യായാമവും ഡയറ്റും അതായിരുന്നു ഏറ്റവും മെഡിസിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻസ് അതിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഒരു 2 months കഴിഞ്ഞപ്പോൾ ടെസ്റ്റ് ചെയ്തപ്പം ഇത് സെമനിൽ വലിയ ഡിഫറൻസ്, സ്പേം കൗണ്ടിൽ വലിയ ഡിഫറൻസ് ഒന്നും വന്നിട്ടില്ല, അസൂസ്പെർമിയ തന്നെയായിരുന്നു. പക്ഷേ വോളിയത്തിനകത്ത് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ്റെ ക്ഷീണമൊക്കെ മാറി നല്ല ഉന്മേഷമായി. അങ്ങനെ ഒരിത്തിരി പോസിറ്റീവ് ആയിട്ട് തന്നെയാണ് നിന്നിരുന്നത്. പിന്നെ നമ്മൾ സ്പേം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സ്പെഷ്യൽ വസ്തിയൊക്കെ നമ്മുടെ ഇവിടുത്തെ മെയിൽ ഇൻഫെർട്ടിലിറ്റി ഡോക്ടർ എല്ലാം കൃത്യമായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്തു. അങ്ങനെ നെക്സ്റ്റ് 2 months treatment set ചെയ്തു. അപ്പോൾ ഉള്ളിൽ അതേപോലെ മെഡിസിൻ കഴിക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും ഇതായിട്ട് പറയേണ്ടതെന്ന് വെച്ചാൽ വ്യായാമം കൃത്യമായിട്ട് ചെയ്തു. പുള്ളിക്കാരൻ നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അങ്ങനെ 3 months കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിനകത്ത് 0 എന്ന് പറഞ്ഞ സ്പേം കൗണ്ടിൽ നിന്ന് 10 മില്യണിലേക്ക് അത് മാറി. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പുള്ളിയുടെ ആദ്യമായിട്ടാണ് ഒരു റിപ്പോർട്ടിനകത്തൊരു സ്പേമിൻ്റെ അളവ് വരുന്നത് ആദ്യമായിട്ടാണ്. ഇതുവരെ എല്ലാ റിപ്പോർട്ട്സിലും അസൂസ്പെർമിയ മാത്രമായിരുന്നു. അങ്ങനെ പിന്നെ അവരുടെ നോമ്പ് മാസമായി ആ ടൈമിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി പ്രശ്നമില്ല, എന്തായാലും ശ്രമിച്ച് നോക്കിയാൽ മതി, 10 മില്യൺ സ്പേംസ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ 1 month കഴിഞ്ഞു. സാധാരണ നമുക്ക് ഓരോ പേഷ്യൻസും ഇങ്ങനെ ചില ആൾക്കാർ 2 മാസത്തേക്ക് മെഡിസിൻ വാങ്ങിയിട്ട് പോകും, ചിലവർ 2 ആഴ്ച, 1 മാസം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിക്കുന്നവർ നമുക്ക് ഇങ്ങനെ മനസ്സിലാവും, തോന്നും നമുക്ക് അവർ വരേണ്ട ടൈം ആയല്ലോ, ഇവരെ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞങ്ങളിങ്ങനെ പറയുകയും ചെയ്ത്, ഈ പുള്ളി വരേണ്ട ടൈം ആയല്ലോ, എന്നിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞു ഇനി കൺസീവ് ആയിട്ടുണ്ടാവും. അപ്പം ഇല്ല, എന്തായാലും പുള്ളി വന്ന് പറയാതിരിക്കില്ല നമ്മളുടെ അടുത്ത് കൺസീവ് ആയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അങ്ങനെ അന്നത്തെ ദിവസം, ഇത് ഞങ്ങൾ രാവിലെയാണ് സംസാരിക്കുന്നത്, ആ ദിവസം സന്ധ്യ സമയമായപ്പം ഈ പുള്ളിയും വൈഫ് വന്നിട്ടില്ല, ഈ പുള്ളിയും അമ്മയും ബ്രദറുമായിട്ട് വന്നു. ഒരു കവറൊക്കെ കയ്യിലുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്ത് പറ്റി പതിവില്ലാതെ ഒരു കവറൊക്കെ ആയിട്ട് വന്നല്ലോ. അപ്പം വന്നിട്ട് ഷേഖാൻ്റെ എന്നിട്ട് പറഞ്ഞു ഇന്നലെ നോക്കി, അപ്പം ടെസ്റ്റ് ചെയ്തു, അപ്പം വൈഫ് പോസിറ്റീവ് ആയിരുന്നു. അപ്പം ഇത്രയും നാൾക്ക് ശേഷം ആയതുകൊണ്ട് എങ്ങും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവരാൻ, ആ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ തന്നു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എന്ന് വെച്ചാൽ ആ ഉമ്മയായിട്ടൊക്കെ വന്നിട്ട് ഉമ്മ വളരെ എന്താ ഭയങ്കര സങ്കടപ്പെട്ട് പുള്ളിക്കാരനുണ്ടായ സമയത്തുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതായിട്ട് അവർ കൈകൂപ്പി കരയൊക്കെ ചെയ്തപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ സന്തോഷത്തിന്, അതെന്ന് വെച്ചാൽ ലൈഫ് ടൈം ഹാപ്പിനെസ്സിന് നമ്മളൊരു പാർട്ടാകാൻ പറ്റുക എന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പം അവരോടൊപ്പം തന്നെ ഞങ്ങൾ ഈശ്വരനോട് നന്ദി പറയുന്നു. അപ്പോൾ വളരെയധികം സന്തോഷമുള്ളൊരു ന്യൂസ് ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നിയത്. അപ്പോൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അസൂസ്പെർമിയ കേസാണ്. അപ്പം ഡോണർ സ്പേം വെച്ച് IVF മാത്രമേ ഒരു കുട്ടി ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ ഒരു കേസിലാണ് നാച്ചുറൽ കൺസെപ്ഷൻ വഴി കുഞ്ഞുണ്ടായത്. അത് 4 months treatment മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷേ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഒരു ദിവസം പോലും ആ പുള്ളിക്കാരൻ മെഡിസിൻ സ്കിപ്പ് ചെയ്തിട്ടില്ല. നോമിൻ്റെ ടൈമിൽ പോലും ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്യുമായിരുന്നു. അതണക്ക് ഫുഡാണെങ്കിലും ഡയറ്റും എല്ലാം പക്കയായിട്ട് നോക്കുമായിരുന്നു. അപ്പം ഡെഡിക്കേഷൻ കൊണ്ടും പ്യുവർ ആയുർവേദം കൊണ്ട് നമുക്ക് അസൂസ്പെർമിയ കേസാണ് നമുക്ക് സക്സസ് ആയിട്ടുള്ളത്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതുപോലെയുള്ള ആരോഗ്യപ്രദമായ വാർത്തകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുവരെ നന്ദി, നമസ്കാരം.